പ്രേമേ, ഇന്ത്യ ഭൂട്ടാനിലേക്ക് ഒരു റെയിൽവേ ലൈൻ തുടങ്ങുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുടെ പ്ലാൻ ഉണ്ടോ? അതെന്താണ്, ഏതാണ്, ഒന്ന് വിവരിക്കാമോ?
ഒന്നല്ല, രണ്ടുണ്ട്.
ആ
രണ്ട് റെയിൽവേ ലൈനാണ് നിർമ്മിക്കാൻ പോകുന്നത്.
ആ
2022-ൽ നമ്മൾ നേപ്പാളിലേക്ക് ഒരു റെയിൽവേ ലൈൻ നിർമ്മിച്ചു. നേരത്തെ പാകിസ്ഥാനുമായിട്ട് നമുക്ക് റെയിൽവേ ലൈനുണ്ട്, ബംഗ്ലാദേശുമായിട്ട് റെയിൽവേ ലൈനുണ്ട്. പക്ഷേ ഇത് രണ്ടും ഇപ്പോൾ ഇന്ത്യയുമായിട്ട് അത്ര രസകരമായ ബന്ധത്തിലല്ല ഈ രണ്ട് രാജ്യങ്ങളും. നേപ്പാളും ഭൂട്ടാനും ഇന്ത്യയുമായിട്ട് വലിയ സൗഹൃദമുള്ള രാഷ്ട്രങ്ങളാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഭൂട്ടാനുമായിട്ടിപ്പോൾ റെയിൽവേ ലൈൻ നിർമ്മിക്കാൻ പോവുകയാണ്, വരുന്നതേ ഉള്ളൂ.
ഉം. ഉം.
ഭൂട്ടാൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ ഒരു വിദേശ രാജ്യവുമായിട്ട് ഒരു റെയിൽവേ വഴി ബന്ധപ്പെടുന്നത്.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് രണ്ട് പാതകളാണ്. മൊത്തം 4 പാതകൾ, ക്ഷമിക്കണം, 5 പാതകൾ നിർമ്മിക്കാനായിട്ടായിരുന്നു പദ്ധതി ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അതിൽ രണ്ടെണ്ണം ഉടനെ നടപടിയാവും.
ഉം.
അത് പറയുന്നത് അസാമിലെ കൊഗ്രാജർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഭൂട്ടാനിലെ ഗലേഫു എന്ന സ്ഥലത്തേക്ക് വരുന്ന 69 കിലോമീറ്റർ നീളമുള്ള ഒരു റെയിൽവേ ലൈൻ.
ഉം. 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 ഉം.
ഇത് 3456 കോടി രൂപയാണ് ഇതിൻ്റെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. 4 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മറ്റൊന്ന് ബംഗാളിലെ ബനാർഹത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിച്ച് ഭൂട്ടാനിലെ സാംസെ എന്ന് പറയുന്ന സ്ഥലത്ത് അവസാനിക്കുന്ന 20 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള മറ്റൊരു ലൈനാണ്. അതിന് 577 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 3 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. ഇതിലാദ്യത്തെ കൊഗ്രാജർ ഗലേഫു ലൈനിൽ 6 റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാകും, 2 വയഡക്റ്റ് എന്ന് പറഞ്ഞാൽ തുരങ്കം, 29 വലിയ പാലങ്ങൾ, 65 ചെറിയ പാലങ്ങളും ഉണ്ടാകും, 2 ഗുഡ്സ് ട്രെയിനുകൾക്ക് വേണ്ടിയിട്ടുള്ള 2 ഷെഡും ഉണ്ടാകും. ഇതാണ് പദ്ധതിയിലുള്ളത്. ഇനി നേരത്തെ പറഞ്ഞ 20 കിലോമീറ്ററുള്ള ബനാർഹത്ത് സാംസെ എന്ന് പറയുന്ന ലൈനിൽ 2 റെയിൽവേ സ്റ്റേഷനേ ഉണ്ടാവുകയുള്ളൂ. ഒരു വലിയ പാലവും 24 ചെറിയ പാലങ്ങളും നിർമ്മിക്കണം. ഒരു ഫ്ലൈ ഓവറുണ്ട്, 37 അണ്ടർ പാസേജുകളുമുണ്ട്. ഇതാണ് പദ്ധതി ഇടുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഇന്ത്യയാണ് ഇതിനു വേണ്ടിയിട്ട് പണം മുടക്കുന്നത് എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. ഭൂട്ടാനിലേക്കാണ് റെയിൽവേ ലൈൻ നിർമ്മിക്കുന്നതെങ്കിലും ഭൂട്ടാൻ 10 പൈസ മുടക്കേണ്ട കാര്യമില്ല. മൊത്തം ചെലവ് 4033 കോടി രൂപ. അപ്പോൾ ഇത് നമ്മൾ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നും അല്ല, ഒരു 20 വർഷം മുമ്പ് ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിക്കാനായിട്ട് നമ്മൾ ചർച്ചകൾ തുടങ്ങിയിരുന്നു. റെയിൽവേ മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും മുൻകൈ എടുത്താണ് ചർച്ചകൾ തുടങ്ങിയത്. 2005 നമ്മളൊരു memorandum of understanding MOU Bhutan സർക്കാരുമായിട്ട് ഒപ്പിട്ടിരുന്നു. പക്ഷേ എന്നിട്ടും കാര്യങ്ങൾ ഇഴഞ്ഞു തന്നെ നീങ്ങുകയായിരുന്നു. കഴിഞ്ഞ വർഷം 2024 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂട്ടാനിൽ ഔദ്യോഗിക സന്ദർശനത്തിന് പോയപ്പോഴാണ് ഈ 2 റെയിൽവേ ലൈൻ അത് അടിയന്തരമായി നിർമ്മിക്കാനായിട്ടുള്ള പദ്ധതികൾക്ക് തുടക്കമിട്ടത്. ഇനി എന്തുകൊണ്ട് ഈ ഭൂട്ടാനിലേക്ക് നമ്മൾ ഇപ്പോൾ ഇത്രയും വർഷം അനങ്ങാതിരുന്ന റെയിൽവേ ലൈൻ ഇപ്പോൾ നിർമ്മിക്കുന്നു എന്നുള്ളതിന് കൃത്യമായ ഉത്തരവുണ്ട്. കാരണം ഈ റെയിൽവേ ലൈൻ ഇന്ത്യക്ക് വളരെ തന്ത്രപ്രധാന ഒരു സംഗതിയാണ്. കാരണം ഈ ചിക്കൻ നെക്ക് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ.
കേട്ടിട്ടുണ്ട്.
അതായത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ 7 എണ്ണമുണ്ട്.
അതെ,
അതിനെ ഒരു ചെറിയ ഇടനാഴി, സിലിഗുരി എന്ന് പറയുന്ന ചെറിയ ഇടനാഴി വഴിയാണ് ബന്ധപ്പെടുന്നത് ആ സംസ്ഥാനങ്ങളുമായിട്ട്. അത് വളരെ തന്ത്രപ്രധാന സംഗതിയാണ്.
സ്ഥലവും കൂടെയാണ്,
കാരണം ഈ സിലിഗുരി ഇടനാഴി അതിൻ്റെ പേരിൽ ചിലപ്പോൾ വലിയ യുദ്ധങ്ങൾ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ സിലിഗുരി ഇടനാഴിയെ ചൈന കണ്ണുവെക്കുന്നുണ്ട്, ബംഗ്ലാദേശ് കണ്ണുവെക്കുന്നുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ ഇന്ത്യക്ക് അവിടെ ഒരു സുരക്ഷാ പ്രശ്നം, പാകിസ്ഥാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം, എന്തായാലും തൽക്കാലമില്ല, പോട്ടെ.
പാകിസ്ഥാനും ഒരു കണ്ണുവെക്കലുണ്ട് അല്ലേ? കാരണം
അപ്പോൾ ബംഗ്ലാദേശും ചൈനയും അതിൽ കൃത്യമായി കണ്ണുവെക്കുന്ന സ്ഥലമാണ്.
ചൈനയ്ക്ക് കണ്ണുണ്ട്.
അപ്പോൾ ഈ പറയുന്ന പുതിയ റെയിൽവേ ലൈൻ എന്ന് പറയുന്നത് ഈ സിലിഗുരി ഇടനാഴി, ഈ ബനാർഹത്ത് അതേപോലെ സാംസെ എന്ന് പറയുന്ന 20 കിലോമീറ്റർ വരുന്ന റെയിൽവേ ലൈൻ ഈ സിലിഗുരി ഇടനാഴിയിൽ നിന്ന് കഷ്ടിച്ച് 70 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതേപോലെ ഈ കൊക്രാജർ ഗലേഫു എന്ന് പറയുന്ന 69 കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽവേ ലൈൻ ഈ സിലിഗുരി ഇടനാഴിയായിട്ട് 220 കിലോമീറ്റർ മാത്രം അകലെയാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു കാഷ്വാലിറ്റി വന്നാൽ നമുക്ക് ഈ റെയിൽവേ ലൈൻ നമുക്ക് ഒരു നിർണായക സംഗതിയാകും എന്നുള്ളതാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. അത് മാത്രമല്ല, ഈ ഭൂട്ടാൻ എന്ന് പറയുന്നത് ഇന്ത്യയോട് വളരെ ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അവിടെ രാജാവാണ് അവിടുത്തെ പ്രധാന അധികാര കേന്ദ്രം.
ഭൂട്ടാൻ രാജാവ്
അപ്പോൾ അവിടെ ചൈനയ്ക്ക് വലിയ ഒരു അവിടെ ഒന്ന് ഇടപെടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ത്യ ബോധപൂർവം തന്നെയാണ് അവിടെ ഭൂട്ടാനെ ഇന്ത്യയുടെ കൂടെ നിർത്തുക എന്നുള്ള നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്രയും വലിയ
ഇത്രയും കോടി ചെലവാക്കി.
ഇത്രയും ഭൂട്ടാന് 10 പൈസ ചെലവില്ല, അവരുമായിട്ട് ബന്ധപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചൈനയും ക്ഷമിക്കണം ഇന്ത്യയും ഭൂട്ടാനുമായിട്ട് അടുത്ത സൗഹൃദമുള്ളതുകൊണ്ട് തന്നെ നാമമാത്രമായ അതിർത്തി നിയന്ത്രണമേ ഉള്ളൂ രണ്ട് രാജ്യങ്ങളും തമ്മിൽ. അപ്പോൾ രണ്ട് രാജ്യത്തെയും പൗരന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കാനും അതോടൊപ്പം തന്നെ വലിയ വ്യാവസായിക പ്രാധാന്യമുണ്ട്, ചരക്ക് കടത്ത് അതേപോലുള്ള കാര്യങ്ങൾ സുഗമമാക്കാനും സഹായകരമാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇപ്പോൾ പറയുന്നത് പോലെ ഈ സിലിഗുരി ഇടനാഴി അല്ലെങ്കിൽ ചിക്കൻ നെക്ക്, അവിടെ ഒരു യുദ്ധം വരെ നടന്നിട്ടുണ്ട്.
ഈ ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് ഒരു പരാമർശമൊക്കെ നടത്തിയിട്ടില്ലേ, നമ്മളെ ഇന്ത്യയെ കളിയാക്കുന്ന രീതിയിലൊക്കെ?
അതെ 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 അതായത് നമ്മുടെ മുഹമ്മദ് യൂനിസ്, മുഹമ്മദ് യൂനിസ് അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന ചിക്കൻ നെക്ക് അത് ഞങ്ങൾ അടച്ചു കഴിഞ്ഞാൽ, അവിടെ നിലപാടെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ 7 സംസ്ഥാനങ്ങൾ ഒറ്റപ്പെട്ടു പോകും.
അതെ, പുതിയ താൽക്കാലിക അതെ, ഇന്ത്യക്ക് അങ്ങനെ ഒരു ഇതൊക്കെ പറഞ്ഞു. അതെ, അത് നമുക്ക് വളരെ
അങ്ങനെ ഒരു ഭീഷണിയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് ബംഗ്ലാദേശ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് വേറെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് ഇന്ത്യയുടെയും ചൈനയുടെയും ഭൂട്ടാൻ്റെയും ഒരു ട്രൈ ജംഗ്ഷൻ, 3 രാജ്യങ്ങളും കൂടി സംയോജിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന പ്രദേശം. അവിടെ ഈ ഡോക്ലാം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ 3 രാജ്യങ്ങളും കൂടി ഒത്തുചേരുന്ന ഡോക്ലാം എന്ന് പറയുന്ന സ്ഥലത്ത് 2017 ഇന്ത്യയും ചൈനയുമായിട്ട് സൈനിക സംഘർഷം ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടി ഉള്ളപ്പോഴാണ് ഇന്ത്യ ഭൂട്ടാനിലേക്ക് ഒരു റെയിൽവേ ലൈൻ, റോഡ് മാർഗം ഇപ്പോൾ പോകാൻ സൗകര്യമുണ്ട്, അത് കൂടാതെ ഇത്തരത്തിൽ ഒരു നടപടികളിലേക്ക് പോകുന്നത്. അപ്പോൾ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിൽ ഒരു സൈനിക നടപടിയൊക്കെ വേണ്ടി വന്നാൽ ഒരു പ്ലാൻ ബി എന്ന നിലയിലാണ് ഈ റെയിൽവേ ലൈൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഉദ്ദേശിക്കുന്നത്.